നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ കുതിക്കുന്നു, മോദി കിതയ്ക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുലിന്റെ ജനസ്വാധീനം ഇരട്ടിച്ചു. പ്രധാനമന്ത്രി മോദി ഭരണപരാജയമെന്ന് അഭിപ്രായ സർവേ. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും അതിനിടയിലുള്ള 10 വർഷക്കാലവും പരാജയത്തിന്റെയും അവഗണനയുടെയും ദുരനുഭവങ്ങൾ ഏറ്റുവാങ്ങിയ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായി തിരിച്ചുവരവിന്റെ പാതയിലൂടെ നീങ്ങുന്നു എന്നാണ് ഒടുവിൽ നടത്തിയ ഒരു സർവേയുടെ ഫലം വ്യക്തമാക്കുന്നത്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം നടത്തുന്ന ഒടുവിലത്തെ മൂഡ് ഓഫ് the nation സർവേയുടെ ഫലങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഈ മാറ്റം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഇവർ നടത്തിയ സർവേയിൽ പിന്നിലായിരുന്ന രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ വലിയ ജനസ്വാധീനം നേടി മുന്നിലെത്തിയിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത ആൾക്കാരോട് ചോദിച്ച ഒരു ചോദ്യം പ്രധാനമന്ത്രി പദത്തിൽ മോദി കഴിഞ്ഞാൽ പിന്നെ ആര് എന്നായിരുന്നു. ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലൂടെയാണ് രാഹുൽ ഗാന്ധി വലിയ കുതിച്ചുകയറ്റം നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് നടന്ന സർവേയിൽ 8% ആൾക്കാർ മാത്രമാണ് ഭാവി പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിയെ കണ്ടത്. എങ്കിൽ ഇപ്പോൾ നടന്ന സർവേയിൽ 23% ആൾക്കാർ രാഹുൽ ഗാന്ധിയെ ഭാവി പ്രധാനമന്ത്രിയായി കാണുകയാണ്. സർവേ ഫലങ്ങൾ വഴി പുറത്തു വരുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ശക്തിയും ജനസ്വാധീനം കുറഞ്ഞു വരുന്ന ഒരു നേതാവാണെന്ന് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രത്യക്ഷ രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരെ കണ്ട് അവരുടെ അഭിപ്രായം തേടിക്കൊണ്ട് ഒരു സർവേയാണ് ഇന്ത്യ ടുഡേ നടത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ ഇതുപോലെ സർവേ നടത്തിയിരുന്നു. അന്ന് പുറത്തു വന്ന ഫലപ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവായി വിലയിരുത്തപ്പെട്ടിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ ഉണ്ടാവുകയും 10 വർഷത്തിന് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വരികയും ചെയ്യുകയുണ്ടായി. പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ ശേഷം രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ പ്രസംഗങ്ങളാണ് ശക്തനായ നേതാവാക്കി അദ്ദേഹത്തെ മാറ്റിയത് എന്ന സർവേ ഫലത്തിലൂടെ പറയപ്പെടുന്നത്. പ്രസംഗം മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഇടപെടലുകളും ജനാധിപത്യ വിരുദ്ധമായ കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളെ എതിർക്കുന്നതിൽ കാണിക്കുന്ന ശക്തിയും രാഹുൽ ഗാന്ധിക്ക് ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരം നേടിക്കൊടുത്തിരിക്കുന്നു എന്നാണ് സർവേ ഫലം പറയുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്ത് നടപ്പാക്കുന്നതിനായി മുന്നോട്ട് വെച്ച പല നിയമങ്ങളും ജനദ്രോഹപരമാണെന്നും സാമുദായിക വിരോധം തീർക്കുന്നതിനുള്ള രഹസ്യ നീക്കമാണെന്നും തുറന്നു പറയുവാനും കേന്ദ്ര സർക്കാരിനെ ഈ കാര്യത്തിൽ മുട്ടുകുത്തിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നതും സർവേയിൽ പങ്കെടുത്തവരുടെ അഭിപ്രായമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും BJP ഭരണവും ഉണ്ടായെങ്കിലും നരേന്ദ്രമോദിയുടെയും BJPയുടെയും ജനകീയ പിന്തുണയും ഓരോ ദിവസവും ഇടിവ് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഇത് മാത്രമല്ല, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഉറപ്പു പറയുന്ന ആരും സർവേയിൽ പങ്കെടുത്തില്ല. ഒറ്റക്കക്ഷി ഭരണമെന്ന് 10 വർഷത്തെ BJPയുടെ നേട്ടം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തകരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത പാർട്ടികളെ കൂടെ ചേർത്തുകൊണ്ടാണ് മൂന്നാമത്തെ മോദി സർക്കാർ ഭരണത്തിൽ തുടരുന്നത്. BJP മുന്നണിയിൽ പങ്കെടുക്കുന്ന ഈ പാർട്ടികളിൽ എപ്പോൾ വേണമെങ്കിലും സർക്കാരിനെ മറിച്ചിടാമെന്ന അഭിപ്രായവും രേഖപ്പെടുത്തിയവരുമുണ്ട്. ആന്ധ്രയിലെ തെലുങ്കുദേശം പാർട്ടിയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു ഒരു തരത്തിലും സ്ഥിരം രാഷ്ട്രീയം പറയുന്ന ആളല്ല. സ്വന്തം പാർട്ടിയുടെ വളർച്ചയും നിലനിൽപ്പും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണ് ചന്ദ്രബാബു നായിഡു. ഇപ്പോൾ മോദിയുടെ വലം കൈയായി നായിഡു നിൽക്കുന്നുണ്ടെങ്കിലും എത്ര കാലം എന്ന കാര്യത്തിൽ ഉറപ്പില്ല. മോദിയെ പിന്തുണയ്ക്കുന്ന ജനതാദൾ യു എന്ന പാർട്ടിയുടെ കാര്യവും മറിച്ചല്ല. എപ്പോൾ വേണമെങ്കിലും പിന്തുണ പിൻവലിക്കാൻ ഒരു മടിയും കാണിക്കാത്ത നേതാവാണ് JDUവിനെ നയിക്കുന്നത്. ഭൂരിപക്ഷം നിലനിർത്തി പോകാൻ വേണ്ടി മാത്രമാണ് സർക്കാരിന്റെ പുതിയ ബഡ്ജറ്റിൽ ചന്ദ്രബാബു നായിഡുവിന്റെയും JDUവിന്റെയും ആവശ്യങ്ങളെ അംഗീകരിക്കുന്ന നിലപാട് മോദി സ്വീകരിച്ചത്. ഈ രണ്ട് പാർട്ടിക്കാരുടെയും ആവശ്യങ്ങൾ പരിഗണിച്ച ധനകാര്യമന്ത്രിയുടെ ബഡ്ജറ്റിനെ പറ്റി വലിയ പ്രതിഷേധവും ഉയർത്തിയതാണ്. ഏതായാലും മൂന്നാമതും നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ എത്തിയെങ്കിലും മുൻകാലങ്ങളിൽ പോലെ പ്രതാപത്തോടുകൂടി മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇന്ത്യ ടുഡേ സർവേയിൽ നിന്നും വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ 10 വർഷക്കാലം എതിർക്കാൻ ഒരു നേതാവ് പോലും ഇല്ലാത്ത രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സ്വന്തം തീരുമാനങ്ങളുമായി ഏകാധിപത്യ രീതിയിലാണ് നരേന്ദ്രമോദി ഭരണം തുടർന്നത്. ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുന്നു. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവ് നരേന്ദ്രമോദിയുടെ മുന്നിൽ ശക്തനായ പ്രതിരോധമുയർത്തി നിൽക്കുന്നു എന്നാണ് ഈ ഏറ്റവും ഒടുവിൽ വന്ന സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. നന്ദി.